ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്.
ബോൾ പിടിക്കേ, ബോൾ പിടിക്കേ.
അപ്പോൾ ഇക്ക രാവിലെ തന്നെ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോന് രാവിലെ തന്നെ ബാറ്റും ബോളും ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടെ എന്നെ കളിക്കാനും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോൻ്റെ കൂടെ ഇത്തിരി നേരം കളിക്കാൻ നിന്നു കേട്ടോ. ഇക്ക അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ബിരിയാണി വെക്കാനുള്ളതൊക്കെ റെഡിയാക്കണം. ഇസുമോനാണെങ്കിൽ രാവിലെ തന്നെ ബാറ്റും ബോളും കളിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വാശിയിൽ. അപ്പം ഞാൻ ഇസുമോന് കരയണ്ട പറഞ്ഞിട്ട് കുറച്ച് നേരം ഇസുമോൻ്റെ കൂടെ കളിച്ചിട്ട് അങ്ങനെ ഇക്കാൻ്റെ കൂടെ പോയിട്ട് ബിരിയാണിയൊക്കെ വെക്കാൻ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നെ മോളും ഉണ്ടായിരുന്നില്ല, മോള് സ്കൂൾ കൂട്ടിയത് കൊണ്ട് തന്നെ പെരുന്നാളിന് വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ട് ഒരാഴ്ച അവിടെ ഇരുന്നതിന് ശേഷം ഇപ്പോൾ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച അവിടെ ഇരുന്നതിന് ശേഷം താത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വിരുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ മോൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇസുമോന് ആരും കളിക്കാനും ഇല്ല, പിന്നെ തൊട്ടടുത്ത് ഇളയച്ചിയില്ല, ഇളയച്ചിയും വിരുന്ന് പോയി. അപ്പോൾ ആരും ഇല്ല കേട്ടോ, ഞാനും ഇക്കയും ഇസുമോനും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ കഴുകിയിട്ട് അതിൽ മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് മസാല ആക്കിയിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുരട്ടിയിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കൂടെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ബിരിയാണി റെഡിയായി കിട്ടും കേട്ടോ. ഇക്കാക്ക് അങ്ങോട്ട് വേഗം അങ്ങോട്ട് വെച്ച് റെഡിയാക്കണം, നമ്മളെ പോലെ സമയമൊന്നും എടുക്കൂല കേട്ടോ. അതിനിടയിൽ കൂടെ ഇസുമോൻ അവിടെ ഇരുന്ന് പാട്ടും പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പാട് പാട് പറയുമ്പോൾ ഇങ്ങനെ പാടുകയാണ് ആള്.
അത് കുഴപ്പമില്ല.
ചിക്കൻ ഫ്രൈ ചെയ്ത ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ചെറിയുള്ളി ആദ്യം കുറച്ച് തൊങ്ങനെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ആദ്യം ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റി മല്ലിയിലയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ വലിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിൽ ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് റെസിപ്പി വീഡിയോ ആയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഇക്ക കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര സ്പീഡാണ്. അപ്പം ഞാൻ ഇക്കാക്ക് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ
ചിക്കൻ എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ? ചിക്കൻ കാണിച്ചു കൊടുക്ക്, ചിക്കൻ കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാ. ആ കണ്ടേ കണ്ടേ, സൂപ്പർ സൂപ്പർ. ചിക്കൻ ആ കണ്ട കണ്ട കണ്ട.
ഇട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചിക്കനൊക്കെ പൊരിച്ച് നമ്മളിത് മസാലയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചിക്കൻ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ.
ചട്ടിയൊക്കെ ഇക്കാക്ക് ഇസ്മോനാണ് കേട്ടോ എടുത്തു കൊടുത്തിരിക്കുന്നത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൽ ചോറ് റെഡിയാക്കുകയാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് പോലെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിൽ ബാക്കി വന്ന ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ചോറൊക്കെ റെഡിയായിട്ട് നമ്മൾ ആ മസാല ഇതിലേക്ക് കൊട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൊട്ടിയതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് സാധനങ്ങളോ മസാലകളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേഗം തന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ, എല്ലാവരും കൂടി ചേർന്നിട്ട്. പിന്നെ നമ്മൾ രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ ബിരിയാണി കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇസുമോന് രാവിലെ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ വേഗം ബിരിയാണി കൊടുത്തിട്ട് അവനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇസുമോനെയൊക്കെ ഉറങ്ങി നീച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ഇന്ന് ഞാൻ മൂത്താപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാന്റെ ഏട്ടനാണ്. അപ്പോൾ മൂത്താപ്പാക്ക് തീരെ സുഖമില്ല, അപ്പോൾ ഭയങ്കര സീരിയസാണ്. അപ്പോൾ മൂത്താപ്പാനെ നോക്കട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ പോണത്. അങ്ങനെ നമ്മൾ മൂത്താപ്പാന്റെ വീടൊക്കെ എത്തി. അവിടെയുള്ള വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും കുറേ പേരൊക്കെ ഇങ്ങനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ മൂത്താപ്പാനെ. മൂത്താപ്പാനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടാ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നും കണ്ടിട്ട് വേഗം തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുത്തപ്പോൾ മക്കൾ ഫുട്ബോൾ കളിക്കായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. പിന്നെ നമ്മൾ വന്ന് ഒതൊക്കെ എടുത്തിട്ട് മഗ്‌രിബ് നമസ്കരിക്കാൻ കേട്ടോ. അതാ ഇസുമോന് നമസ്കരിക്കുകയാണ്. ഇസുമോൻ ഇങ്ങനെ കുമ്പിട്ടിട്ടൊരു നിൽക്കലാണ് കേട്ടോ നമസ്കരിക്കൽ. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ വിഷുവിന്റെ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പടക്കമൊന്നും വാങ്ങിയിട്ടില്ല, കമ്പിത്തിരി പൂക്കുറ്റിയും മത്താപ്പും മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇസുമോന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ കമ്പിത്തിരിയും മത്താപ്പൊക്കെ കത്തിക്കണ കണ്ടിട്ട്. പേടിയാണ് ആൾക്ക്, എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടണ പടക്കമൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. പൊട്ടണ പടക്കമൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ പൊട്ടിക്കാൻ.
ഒന്നില്ല, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിരിക്ക്.
പിന്നെ നമ്മൾ കുട്ടിക്ക് മാത്രമായിട്ടാണ് കേട്ടോ നമ്മളിത് മേടിച്ചത്.
ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയിരിക്ക്, താഴത്ത് ഇറങ്ങിയിരിക്ക്.
അപ്പോൾ ഇസുമോന് ഇതാ മത്താപ്പൊക്കെ കത്തിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇസുമോന് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ ഇസുമോന്റെ കൈ പിടിച്ചിട്ട് മത്താപ്പ് കത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇപ്പോൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ഇടാറ്. കുറച്ച് മടി പിടിച്ചിട്ടുണ്ട് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ മോളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നും ഇസുമോൻ്റെ പിന്നാലെയാണ് കേട്ടോ നടക്കാറ്. അപ്പോൾ നമുക്ക് വോയിസ് കൊടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. പിന്നെയും നമ്മൾ ഇടയിൽ കൂടെ ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിഷു ദിവസത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് എന്നുള്ളതും കൂടിയിട്ട് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ പടക്കമൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ പോകുമ്പോൾ ഇസുമോൻ്റെ ഒരു പാട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ടിട്ട്.
സ രി ഗ മ പ ധ നി സ സി ര ഗ മ പ ധ നി സ. സരി ഗ മ പ ധ നി സ. നെഞ്ചിനുള്ളിൽ നീയാണ് പറയ്. കണ്ണ് മുന്നിൽ നീയാണ് പറയ്. കണ്ണടച്ചാൽ നീയാണ് ആരാണ്?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.